തന്റെ നാട്ടിലെ ആറ് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുകയാണ് പ്രവാസി യുവ സംരംഭകനായ കെ.സി. മുഹമ്മദ് റിയാസുദ്ദീൻ. അദ്ദേഹം രൂപം നൽകിയ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ സ്വന്തം നാടായ കച്ചേരിപ്പറമ്പിലെ ആറ് കുടുംബങ്ങൾക്കാണ് ബൈത്തുറഹ്മ നിർമ്മിച്ച് നൽകുന്നത്. വീടുകളുടെ ശിലാസ്ഥാപന കർമ്മം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കച്ചേരിപ്പറമ്പിലെ വിവിധ ഭാഗങ്ങളിലുള്ള ആറ് കുടുംബങ്ങൾക്കാണ് കെ.സി. മുഹമ്മദ് റിയാസുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഓരോ കുടുംബങ്ങളുടെയും അംഗസംഖ്യ അനുസരിച്ച് അവർക്ക് സൗകര്യപ്രദമായ വലുപ്പത്തിലാണ് വീടുകൾ നിർമ്മിക്കുക. വീടുകളുടെ ശിലാസ്ഥാപന കർമ്മം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കെ.സി. മുഹമ്മദ് റിയാസുദ്ദീൻ നിർമ്മിച്ചു നൽകുന്ന ആറ് കാരുണ്യ ഭവനങ്ങളുടെ ശിലാസ്ഥാപന കർമ്മം ബഹുമാനപ്പെട്ട ആദരണീയനായ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനെന്ന് പറയുമ്പോൾ അത് പട്ടിണി മാത്രമല്ല, അവർക്ക് എല്ലാ സൗകര്യങ്ങളും തൻ്റെ എല്ലാ സൗകര്യങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും മറ്റുള്ള സഹോ സഹോദരന് കൂടി കിട്ടണമെന്നുള്ള ചിന്തയില്ലെങ്കിൽ അവൻ വിശ്വാസം പൂർണ്ണമാവില്ല എന്നുള്ളതാണ്. ഇതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ പ്രിയപ്പെട്ട റിയാസുദ്ദീൻ അദ്ദേഹം കാണിച്ച ഈ മനസ്സ്, അത് ആർക്കും അങ്ങനെ പെട്ടെന്ന് ഉണ്ടാവുന്ന മനസ്സല്ല. തനിക്കുള്ള അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹം, തനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള റിസ്ക്, അത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാനുള്ള ഒരു വലിയ മനസ്സ് ഉണ്ടായതുകൊണ്ടാണ്.
ട്രസ്റ്റ് ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ.സി. മുഹമ്മദ് ബഷീർ അധ്യക്ഷനായി. N Shamsuddin M L A മുഖ്യാതിഥിയായിരുന്നു. K C Muhammad Riyasuddin, block panchayat president M Neethu Shankar, ഗ്രാമപഞ്ചായത്ത് president Bindu Chandran, vice president K P Ummer, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ് അലായൻ, മുസ്ലിം ലീഗ് ജില്ലാ vice president Kalladi Abubakar, S T U ജില്ലാ പ്രസിഡന്റ് നാസർ കൊമ്പത്ത്, മഹല്ല് president T T Usman Faizy, T V Abdurahman, A Asainar, K T Sulfath, M Shanir Babu, C T Sumayya, M P Sadiq, Siddique Parakkot, K Sharafuddin തുടങ്ങിയവർ പങ്കെടുത്തു. മിനുക്കുപണികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ച് നാല് മാസം കൊണ്ട് വീടുകളുടെ താക്കോൽ കൈമാറുമെന്ന് ട്രസ്റ്റ് അംഗങ്ങൾ അറിയിച്ചു. നാട്ടിലെ ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തനങ്ങളിലെല്ലാം സജീവ പങ്കാളിയായ റിയാസുദ്ദീൻ മുൻവർഷങ്ങളിൽ നാല് കുടുംബങ്ങൾക്ക് ശിഹാബ് തങ്ങളുടെ പേരിൽ വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. കച്ചേരിപ്പറമ്പിലെ പൊതുപ്രവർത്തകനായിരുന്ന കൂമഞ്ചേരി കുട്ടിപ്പയ്യുടെ പുത്രനാണ് റിയാസുദ്ദീൻ. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ബുള്ളറ്റ് പ്രൂഫ് സുരക്ഷാ കവചിത വാഹനങ്ങൾ നിർമ്മിക്കുന്ന Secure Armoured Vehicles, Tailored Armoured Vehicles, Alpha Support General Trading എന്നീ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ഡയറക്ടറാണ് കെ.സി. റിയാസുദ്ദീൻ.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.